റഷ്യ യുക്രൈൻ സമാധാന പദ്ധതികളുടെ കരട് രേഖകളുടെ വിശദാംശങ്ങൾ പുറത്ത്. ക്രൈമിയയ്ക്ക് പുറമെ ലുഹാൻസ്കും ഡൊണാറ്റ്സ്കും പൂർണ്ണമായും റഷ്യയ്ക്ക് വിട്ടുകൊടുക്കണമെന്നാണ് നിർദ്ദേശം. യുക്രൈന് ഒരു കാലത്തും നേറ്റോയിലേക്ക് അംഗത്വമുണ്ടാകില്ലെന്നും സായുധ സേനയുടെ വലുപ്പം ആറു ലക്ഷമായി കുറയ്ക്കണമെന്നും കരാറിൽ പറയുന്നു. ഒരാഴ്ചത്തെ സമയപരിധിക്കുള്ളിൽ കരട് രേഖ അംഗീകരിച്ചില്ലെങ്കിൽ ആയുധ ഇന്റലിജൻസ് സഹായങ്ങൾ വെട്ടിക്കുറച്ച് യുക്രൈന് മേൽ സമ്മർദ്ദം കടുപ്പിക്കാനാണ് ട്രംപിന്റെ നീക്കം.
ഡോൺബാസ് പ്രവിശ്യയിലെ ലുഹാൻസ്കും ഡൊനെറ്റ്സ്കും പൂർണ്ണമായും കെർസണും സപ്പോരീഷ്യയും ഭാഗികമായും വിട്ടുനൽകണം. നിലവിൽ എട്ട് ലക്ഷത്തി എൺപതിനായിരം സൈനികരുടെ യുക്രൈൻ സായുധ സേനയുടെ വലിപ്പം ആറ് ലക്ഷമായി കുറയ്ക്കും. യുക്രൈന് നാറ്റോ അംഗത്വം നൽകില്ല. ആവശ്യമെങ്കിൽ യൂറോപ്യൻ യൂണിയനിൽ അംഗത്വം തേടാം. അമേരിക്ക മുന്നോട്ട് വെച്ച ഇരുപത്തിയെട്ട് ഇന റഷ്യ യുക്രൈൻ സമാധാന പദ്ധതിയിലെ പ്രധാന നിർദ്ദേശങ്ങൾ ഇങ്ങനെ. ഇരുപക്ഷവും കരാർ അംഗീകരിച്ചാൽ ഉടനടി വെടിനിർത്തലെന്നാണ് ഉറപ്പ്. വെടിനിർത്തൽ നടപ്പിലായാൽ നൂറ് ദിവസത്തിനുള്ളിൽ യുക്രൈനിൽ തെരഞ്ഞെടുപ്പ് നടത്തണം. ഗാസ സമാധാന കരാറിന്റെ മാതൃകയിൽ U S president Donald Trump അധ്യക്ഷനായ സമാധാന കൗൺസിലാകും വെടിനിർത്തൽ നിരീക്ഷിക്കുന്നത്. റഷ്യ വെടിനിർത്തൽ ലംഘിച്ചാൽ സംയുക്ത സൈനിക പ്രതികരണം ഉണ്ടാകുമെന്നും ഉപരോധങ്ങൾ പുനഃസ്ഥാപിക്കുമെന്നും കരാറിൽ വ്യക്തമാക്കുന്നു. എന്നാൽ യുക്രൈൻ തിരിച്ചടിച്ചാൽ ഈ ഉറപ്പ് അസാധുവാകും. സുരക്ഷാ ഉറപ്പുകൾക്ക് പകരം യുക്രൈൻ യു എസിന് നഷ്ടപരിഹാരം നൽകേണ്ടിവരും. റഷ്യക്കെതിരായ ഉപരോധങ്ങൾ ക്രമേണ പിൻവലിക്കാനും ജി എയ്റ്റ് കൂട്ടായ്മയിലേക്ക് റഷ്യയ്ക്ക് വീണ്ടും പ്രവേശനം അനുവദിക്കാനും കരാർ നിർദ്ദേശിക്കുന്നു. അധിനിവേശ ഭൂമി വിട്ടുകൊടുത്ത് സമാധാനത്തിന് വഴങ്ങില്ല എന്നാണ് യുക്രൈന്റെ ഇതുവരെയുള്ള നിലപാട്. എന്നാൽ വ്യാഴാഴ്ച യുക്രൈൻ സുരക്ഷാ ഉപദേഷ്ടാവ് റുസ്തം ഉമറോവ് പരിശോധിച്ച് പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിക്ക് കൈമാറിയ കരാർ യുക്രൈൻ ഇതുവരെ തള്ളിയിട്ടില്ല. പകരം യു എസുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നാണ് സെലൻസ്കിയുടെ പ്രതികരണം. അഥവാ കരാർ തള്ളിയാൽ ഇപ്പോൾ നൽകി വരുന്ന ആയുധ ഇന്റലിജൻസ് സഹായങ്ങൾ വെട്ടിക്കുറച്ച് യുക്രൈനെ സമ്മർദ്ദത്തിലാക്കും അമേരിക്ക. കഴിഞ്ഞ ദിവസം കീവിലെത്തിയ പെന്റഗൺ പ്രതിനിധി സംഘം സെലൻസ്കിയുമായി നടത്തിയ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കൂടിക്കാഴ്ചയിൽ കരാറിൽ ഒപ്പുവെക്കാൻ ഒരാഴ്ചത്തെ സമയപരിധി നിശ്ചയിച്ചതായാണ് റിപ്പോർട്ട്. യുക്രൈന്റെ യൂറോപ്യൻ സഖ്യകക്ഷികളായ പോളണ്ടും ഇറ്റലിയും ഫ്രാൻസും ഇതിനകം കരാർ നിരസിച്ചു കഴിഞ്ഞു. യുക്രൈനെയും യൂറോപ്പിനെയും മാറ്റി നിർത്തി റഷ്യയ്ക്ക് കൂടുതൽ ഇളവ് അനുവദിക്കുന്നതാണ് കരാറെന്ന് യൂറോപ്യൻ യൂണിയൻ വിമർശിച്ചു. ഏതൊരു കരാറിന്റെയും നിബന്ധനകൾ ആത്യന്തികമായി നിശ്ചയിക്കേണ്ടത് യുക്രൈനാണ് എന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശ നയ മേധാവി കാജ കല്ലാസ് പറഞ്ഞു. International desk, news Malayalam.